ഇത് പെല്ലറ്റിൽ തയ്യാറാക്കിയ ഒരു കൂൺതടമാണ്. ഇത് നമ്മൾ ഇതുപോലെയാണ് നമ്മൾ ഇതിനകത്ത് വെക്കുന്നത്. ഇതുപോലെ ഏകദേശം ഇരുന്നൂറ്റി അൻപത് കിലോയോളം തൂക്കം വഹിക്കാൻ ശേഷിയുള്ള ഒരു ഉറിയാണിത്. ഇതിന് പൊതുവെ അഞ്ച് ഇതേപോലെ അഞ്ചെണ്ണം വെക്കാവുന്ന അഞ്ച് ലെയറിൻ്റെ ഒരു ഉറിയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ഒരുപാട് കൂൺ കർഷകരെ ഇവിടെ നിന്ന് ഉറി മേടിക്കുകയും ഇതിന് നല്ല റിസൾട്ട് തരികയും ചെയ്ത ഒരു ഉറിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത്. ഇത് ജി എ കമ്പിയിലാണ് ഈ പറയുന്ന റിങ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇതിനകത്ത് ഒരു ഉറി തന്നെ, ഒരു റിങ്ങിൽ തന്നെ ശരാശരി അൻപത് കിലോയോളം തൂക്കം വഹിക്കാൻ ശേഷിയുണ്ട്. ഒരു ഉറി എന്ന് പറയുന്നത് അഞ്ച് ലെയറിൻ്റെ ഉറിയാണ്. ഈ അഞ്ച് ലെയറിലൂടെ നമുക്ക് ഏകദേശം ഇരുന്നൂറ്റി അൻപത് കിലോയോളം നമുക്ക് തൂക്കം വഹിക്കാൻ ശേഷിയുണ്ട്. കൂടാതെ നമുക്കൊരു ഇരുപത് വർഷത്തോളം നമുക്കിത് കേടുകൂടാതെ നമുക്ക് ഈ ഉറി നമുക്ക് ഉപയോഗിക്കാം. ഇതിനുപയോഗിക്കുന്ന കയറ് നമ്മൾ പുഴുങ്ങിയാണ് നമ്മളെടുത്ത് ഇതിനു വേണ്ടി കെട്ടാൻ ഉപയോഗിക്കുന്നത്. ഇതേ രീതിയിൽ മൂന്ന് ലെയറ്, രണ്ട് ലെയറ്, അഞ്ച് ലെയറ് അങ്ങനെയുള്ള വിവിധ രീതിയിലുള്ള ഉറിയാണ് ഇവിടെ നമ്മൾ നിർമ്മിച്ച് നൽകുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുമ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതൽ വെയിറ്റ് കൊള്ളുന്നത് കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന കൂണ് പൂർണ്ണമായും നല്ല വെയിറ്റോടുകൂടി പൊഴിഞ്ഞു പോകാതെ ലഭിക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു എന്താ പറയുന്നത്, ഇത് കൊളുത്തിലിങ്ങനെ ഊരിയെടുക്കാവുന്നതായതുകൊണ്ട് നമുക്കെന്താണ് ഓരോ പ്രാവശ്യം വിളവെടുത്തതിന് ശേഷവും നമുക്കെടുത്ത് അണുനശീകരണം നടത്തുന്നതിന് സൗകര്യമുണ്ട്. അപ്പം ഇത് ആവശ്യമുള്ളവർക്ക്, അത് മൂന്നിൻ്റെയോ അഞ്ചിൻ്റെയോ രണ്ടിൻ്റെയോ കൂൺതടങ്ങൾ വെക്കാവുന്ന ഉറി ആവശ്യമുള്ളവർക്ക് ഓർഡർ തരുവാണെങ്കിൽ ഇത് നമ്മൾ കൊറിയർ അയച്ചു തരുന്നുണ്ട്. അപ്പം താല്പര്യമുള്ളവർ ചെങ്ങന്നൂർ കൂൺകൃഷി പരിശീലന കേന്ദ്രത്തിൻ്റെ ലാൻഡ് ഫോൺ നമ്പറായ പൂജ്യം നാല് ഏഴ് ഒമ്പത് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് നാൽപ്പത് അമ്പത്തിനാല് എന്ന നമ്പറിലോ തൊണ്ണൂറ്റാറ് അമ്പത്താറ് ഇരുപത്തിയൊന്ന് മുപ്പത്തിയൊമ്പത് ഇരുപത്തിയെട്ട് എന്ന മൊബൈൽ നമ്പറിലോ വിളിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉറി ഇവിടുന്ന് കൊറിയർ അയച്ചു തരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചെങ്ങന്നൂർ കൂൺകൃഷി പരിശീലന കേന്ദ്രത്തിൽ നിന്നും സൗജന്യ ഓൺലൈൻ പരിശീലനവും നൽകുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ചെങ്ങന്നൂർ കൂൺകൃഷി പരിശീലന കേന്ദ്രവുമായി ബന്ധപ്പെടാവുന്നതാണ്.